cherupuzha പഞ്ചായത്തിലെ ഭൂതാനം ഉന്നതിയിൽ നിർമ്മിച്ച സാംസ്കാരിക നിലയത്തിന്റെ മീറ്റിംഗ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
Cherupuzha ഗ്രാമപഞ്ചായത്തിലെ ഭൂതാനം ഉന്നതിയിൽ സാംസ്കാരിക നിലയത്തിന്റെ രണ്ടാം നിലയിലൊരുക്കിയ മീറ്റിംഗ് ഹാൾ നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24, 2024-25 വാർഷിക പദ്ധതിയിൽ അനുവദിച്ച 5 ലക്ഷത്തിൽ പരം രൂപ ഉപയോഗപ്പെടുത്തിയാണ് ഇതിന്റെ പ്രവർത്തനം പൂർത്തീകരിച്ചത്. Block panchayat president PV. Vatsala ഉദ്ഘാടനം നിർവഹിച്ചു.
Download this music on yellowtunes.net. Download this music on yellowtunes.net.
വിദ്യയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും സദാ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ.
ഒരു വിവേചനവും പാടില്ല. നമ്മളെല്ലാം ഒറ്റ ഒന്ന് മാത്രമാണ്. അതാരാണ്? മനുഷ്യരാണ്, മറ്റൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് തിരിച്ചറിയുന്നതിന് വേണ്ടി, പ്രദേശം തിരിച്ചറിയുന്നതിന് വേണ്ടി, അവിടെ കുറച്ചുകൂടി ഫണ്ട് നമുക്ക് ചെലവഴിക്കുന്നതിന് വേണ്ടി അവിടെ നമുക്ക് ഉന്നതി എന്ന് പേര് കൊടുക്കാം. ഒരു പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ്, ഏറ്റവും ശക്തമായ തീരുമാനമാണ്. അത് ഏറ്റവും ധൈര്യത്തോടു കൂടി എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് ഈ ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ്. അങ്ങനെയാണ് ഉന്നതി എന്ന പേര് നമുക്ക് വരുന്നത്. ഈ ഉന്നതിയിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. വീടില്ലാത്ത ഒരു കുടുംബവും നമുക്കുണ്ടാവരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് ഉന്നതികളിലുള്ളവർക്കാണ്. മറ്റു വീടുകൾക്ക് 4 ലക്ഷം രൂപ കൊടുക്കുമ്പോ ഉന്നതികളിലുള്ള വീടിന് 6 ലക്ഷം രൂപ കൊടുക്കുന്നു എന്നുള്ളതാണ്. കാരണം അവർ പ്രയാസപ്പെടാതെ വീട് വെക്കുക വേണം. അത് കേരളത്തിലെ ഗവൺമെന്റാണ്. ഇന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ഇങ്ങനെയല്ല കേട്ടോ.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ അധ്യക്ഷനായി.
ഭാഗ്യമുള്ള ഉന്നതിയിലെ ആളുകളാണ്. ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ 100% ശരിയാണ്. cherupuzha പഞ്ചായത്തിലെ ഏറ്റവും നല്ല ഉന്നതികൾ ഏതെന്ന് ചോദിച്ചാൽ അത് ഒന്നാമതായിട്ട് പറയാൻ പറ്റുന്നത് ഭൂദാനം. അപ്പൊ അവിടെ തന്നെ ഒരു ചെറിയ കുറവുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസ കാര്യത്തില് നമ്മുടെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഉന്നതി എയ്യങ്കല്ലാണ്. എയ്യങ്കല്ലിന്റെ അത്രയൊരു ശ്രദ്ധ ഇവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ചെലുത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കുറച്ചുകൂടെ ആ കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മാഷ് സൂചിപ്പിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ഈ രണ്ട് മെമ്പർമാർ. എൻ്റെ മെമ്പറുടെ കാര്യം എനിക്കറിയാം. എന്ത് പറഞ്ഞാലും ആദ്യത്തെ വാക്ക് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരും ഭൂതാനം എന്നാണ്. ഞാൻ അങ്ങേരോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, മിണ്ടായിരിക്കുമായിരുന്നു ഭൂതാനം. ഞാൻ കേട്ടിട്ട് ഒരു ഉന്നതിയിലേക്ക് പണം പോയിട്ടുള്ളത് ഇവിടേക്കായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. അതിന് മാത്രം ലക്ഷങ്ങളല്ലേ.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MP Appukuttan ആശംസാ പ്രസംഗം നടത്തി.
യുവതികളുടെയും വികസനത്തിന്, മാനസികമായും ശാരീരികമായ വികസനത്തിന് ഇത് ഉപയോഗപ്രദമാക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Damodaran master സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം M Balakrishnan, D Praveen, ഊരുമൂപ്പൻ കോട്ടയിൽ നാരായണൻ എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മോഹനൻ നന്ദി പറഞ്ഞു.
പരിഹാരം കണ്ടിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് എത്തിപ്പെടേണ്ടത് സാംസ്കാരിക തലം. ആ സാംസ്കാരിക തലത്തിൽ അതിൻ്റെ നാന്ദി കുറിച്ചുകൊണ്ട് അവിടെ സാംസ്കാരിക സമ്മേളനമൊക്കെ ഇവിടെ നടത്തിയിട്ടുള്ളത്. അവർ വിദ്യാഭ്യാസമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവണം. ഈ ഉന്നതിയിൽ 4 പേര് ഗവൺമെൻറ് ജീവനക്കാരുണ്ട്. 4 പേര് ഗവൺമെൻറ് ജീവനക്കാരുണ്ട്. ഇവിടെ എല്ലാ വീട്ടിലും ഓരോ ഗവൺമെൻറ് ജീവനക്കാരുണ്ടാവണം.
നമ്മുടെ പഞ്ചായത്തുകൾക്ക്, അത് ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ഗ്രാമപഞ്ചായത്തായാലും വളരെയധികം താല്പര്യം എപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട്. ഈ ഉന്നതിയുടെ കാര്യം എപ്പോൾ പറയുമ്പോഴും ആ ആവശ്യങ്ങൾ സാധിച്ചു തരാൻ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തിൻ്റെയും പ്രസിഡന്റുമാർ എപ്പോഴും തയ്യാറായിട്ടുണ്ട്. ഈ ഉന്നതിയുടെ ഒരു പ്രത്യേകത, നല്ല ശുചിത്വബോധമുള്ള ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. വൃത്തിയുള്ള ഒരു പ്രദേശമാക്കി നമ്മുടെ ഈ ഭൂതാനത്തെ ഇന്നും നിലനിർത്തുന്നത് ഇവിടെയുള്ള നിങ്ങളാണ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.